നൃത്തമാടണം സരസ്വതിയേ. കൈതോഴ കൃഷ്ണ കൈതൊഴ കൈതോഴ കൃഷ്ണ കൈതൊഴ കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി. കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി വരുവതിന്നു പിറവിയെന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീസുത. വരുവതിന്നു പിറവിയെന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീസുത. കൈതോഴ കൃഷ്ണ കൈതൊഴ.
On your mark, set.
അറിവിൻ പ്രകാശമേ നീ നയിച്ചാലും, അലിവിൻ പ്രവാഹമേ നീ തുണച്ചാലും, അകതാരിലെങ്ങും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ. പുതിയ പ്രഭാതം വിടരുവാനായി, പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി, നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തൻ മനതാരിലെങ്ങുമെങ്ങും അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ, അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ.
ഇന്നിവിടെ നമ്മളെല്ലാം വളരെ സന്തോഷത്തോടും കൂടിയാണ് ഇന്ന് ഓണം ആഘോഷിക്കാനായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കുറേ അധികം മത്സരങ്ങളെല്ലാം നടത്തുകയുണ്ടായി. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അതിനുശേഷം ഇന്ന് നമ്മുടെ മീറ്റിംഗ് ഇവിടെ നടക്കുകയാണ്. ഇന്ന് ഈ മീറ്റിങ്ങിൽ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്നത് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ മാനേജർ ശ്രീ സജി കെ ഏലിയാസ് അവർകളാണ്. ഇന്നത്തെ ഓണാഘോഷ ചടങ്ങിൽ നമുക്ക് വേണ്ട ഒരുപാട് സൗകര്യങ്ങൾ അദ്ദേഹം ഒരുക്കി തന്നു. നമ്മുടെ സ്കൂളിന്റെ ഗ്രൗണ്ട് മെഗാ തിരുവാതിര കളിക്കാനാണെങ്കിലും മറ്റ് ഓണ ആഘോഷ കളികൾക്കാണെങ്കിലും അവിടെ അല്പം കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു, മഴ പെയ്ത് വെള്ളമൊക്കെ കിടന്ന്. അതൊക്കെ ഏറ്റവും ഭംഗിയായി തന്നെ മണ്ണൊക്കെ ഇട്ട് നികത്തി പ്രസ് ചെയ്ത് നല്ല ലെവലാക്കി കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു അദ്ദേഹം. അതുപോലെ വടംവലി നടത്തുന്നതിനാണെങ്കിലും താഴെയുള്ള ഗ്രൗണ്ടുകളൊക്കെ വളരെ ഭംഗിയായി ഒരുക്കി തന്ന അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സോണിയ മുരുകേശൻ അവർകളാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോട് സഹകരിക്കുന്ന, എന്താവശ്യം പറഞ്ഞാലും നമ്മുടെ അടുത്ത് ഓടിയെത്തുന്ന, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ശ്രീ സോണിയ മുരുകേശൻ അവർകളെ ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ മത്സരങ്ങളുടെ എല്ലാം സമ്മാനദാനം നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ VS Babu അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ ഏറെ കരുതുന്ന, നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഹെഡ് മാസ്റ്റർ ആയിരുന്ന അജി സാർ ഇവിടെയുണ്ട്. സാറ് നമ്മൾ ഇന്ന് തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം നിൽക്കുകയും വളരെ സന്തോഷത്തോടെ എല്ലാത്തിലും പങ്കുചേരുകയും ചെയ്തു. അതോടൊപ്പം അദ്ദേഹം ഓണാഘോഷങ്ങൾക്കും ഈ സമ്മാനങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ PTA president Shri Sabu KA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഈ ഓണാഘോഷ പരിപാടികളുടെ തുടക്കം മുതൽ, അതിൻ്റെ ആലോചനാ യോഗം മുതൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും വളരെയധികം സഹകരിച്ചു പോരുന്നു. ഇന്നലെയും ഇന്നൊക്കെയായിട്ട് രാവിലെ മുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങളിലെല്ലാം ഇടപെട്ട് വളരെ ആക്റ്റീവായി നിലനിൽക്കുന്ന അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ PTA committee members എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇന്നലെ വൈകിട്ട് ഇവിടെ എത്തിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇവിടെ എത്തുകയും ഓണസദ്യക്കുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തുകയും അതിനുശേഷം ഇവിടെ നടന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്തു. അവരെയും വളരെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ എല്ലാവരും വളരെ സന്തോഷത്തിൽ ഇത്തവണത്തെ ഓണാഘോഷം തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. കേരളീയരെ സംബന്ധിച്ച് കേരളത്തിൽ ആഘോഷിക്കുന്ന ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഓണാഘോഷം. മലയാളികളെ സംബന്ധിച്ച് സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഒരു ഉത്സവമായി നമ്മളെല്ലാവരും ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ആഘോഷിക്കുന്ന ഓണാഘോഷ പരിപാടി MGMനെ സംബന്ധിച്ച് ഈ ദിനം വളരെ സന്തോഷത്തോടു കൂടി നമ്മളെല്ലാവരും ആഘോഷിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളും കഥകളും എല്ലാം ഉണ്ടെങ്കിലും.
എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം നമ്മുടെ സ്കൂളിൻ്റെ ഓണപ്പരിപാടികൾ, നിങ്ങൾ കുറേ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തി എന്ന് പറഞ്ഞു. വടംവലി നടത്തി, ഒരു മെഗാ തിരുവാതിര നടത്തി, അതുപോലെ തന്നെ നിങ്ങളുടെ ചെറിയ ചെറിയ മത്സരങ്ങൾ എല്ലാം ഇവിടെ ഇപ്പം നിലവിൽ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഓണസദ്യ കഴിക്കാൻ കാത്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പരിപാടികളൊക്കെ അവസാനിച്ചു, പിന്നെ മത്സരങ്ങളും പരിപാടികളും ഒക്കെ നടത്തി. അതുപോലെ തന്നെ ഇനി ഉച്ച കഴിഞ്ഞാണ് ബാക്കിയുള്ള പരിപാടികൾ നടത്തുന്നത്. അപ്പം എല്ലാവരും ഓണസദ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും പൂവിട്ടോ? ഓണപ്പൂവിട്ടോ? ഇട്ടാ? ഓണക്കോടി വാങ്ങിയോ എല്ലാവരും? ആ, അപ്പം എല്ലാവരും സന്തോഷത്തിലാണ്. ഓണക്കോടിയൊക്കെ വാങ്ങി. വാങ്ങാത്തവർ വാങ്ങണം കേട്ടോ, ഇനിയും ദിവസമുണ്ട് ഓണത്തിന്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നിരനിരമലയിൽ നമുക്ക് തുണയായി അമ്പിളി തോന്നി. തുഴഞ്ഞു ചെമ്പാൻ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. പരനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം പുലരിൻ പാൽക്കടലാ.
വലിയ മാറ്റം, മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് വലിയ മാറ്റം നമ്മുടെ സ്കൂളിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് അനുഭവവേദ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കെട്ടിടം, എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ഒരു ആധുനിക ബിൽഡിങ്, ഒരു ആധുനിക സൗധം, അത് അടുത്ത ജനുവരിയോടുകൂടി പണി തീരും. നിങ്ങൾ അവിടെ നിന്ന് അവിടെ ഇരുന്ന് പഠിക്കും ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം. ഒപ്പം മുഴുവൻ പേരും പ്ലെയിനിൽ പറക്കാൻ പോവുകയാണ്. എല്ലാ കുട്ടികളും പ്ലെയിനിൽ പറക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഭാഗം എന്ന നിലയ്ക്ക് 10ാം ക്ലാസ്സുകാർ അതിനു വേണ്ടി, 10ാം ക്ലാസ്സിലെ ടീച്ചേഴ്സ് അടക്കം 10ാം ക്ലാസ്സിലെ കുട്ടികൾ അതിനു വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ കുട്ടികൾക്ക് ഇൻഷുറൻസ്, നിങ്ങൾ അറിഞ്ഞു കാണുന്ന ഞാൻ വിചാരിക്കുകയാണ്, ആക്സിഡന്റ് ക്ലെയിം പോളിസി മുഴുവൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ യൂണിഫോം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ വലിയ വ്യത്യാസം ഭൗതികമായി വന്നുകൊണ്ടിരിക്കുന്നു. വലിയ അക്കാദമിക് മാറ്റം, വലിയ മാറ്റം സ്കൂളിലെ കുട്ടികൾക്ക് അക്കാദമിക്കായിട്ടും കലാപരമായിട്ടും സാഹിത്യപരമായിട്ടും ഉണ്ടാകുമെന്നുള്ളതിൻ്റെ തെളിവാണെന്ന് വളരെ അറേഞ്ച്ഡായിട്ട്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഏറ്റവും ഭംഗിയായി ഈ ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
നമ്മൾ ഓണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഓണം കേരളത്തിലെ ദേശീയ ഉത്സവമാണ്. പരമ്പരാഗത കാലം മുതൽ തന്നെ നാം ഇത് നമ്മുടെ ദേശീയ ഉത്സവത്തെ നമ്മൾ ആഘോഷിച്ചു വരുന്നു. ആ ഓണത്തെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ അതിന് പിന്നിലുള്ള ആ കഥ നമുക്കെല്ലാവർക്കും നാം ചെറു ക്ലാസ്സുകൾ മുതൽ നാം കേട്ടിട്ടുള്ള കഥയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മഹാബലി തമ്പുരാൻ മാവേലി നമ്മുടെ ഓണാഘോഷ പരിപാടിയിലൊന്നുണ്ട്.
നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.